നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യമോ അല്ലെങ്കിൽ അള്ളാഹു നൽകിയ നിഅമത്തോ ഒരു പെണ്ണ് എന്നിൽ ആകൃഷ്ടയാകണം എന്ന് വിചാരിച്ചാവല്ലേ, ഒരു പെണ്ണെന്നെ കണ്ടാൽ എന്നിലേക്ക് വരണം എന്നാഗ്രഹിച്ചുകൊണ്ടാവല്ലേ. ഒരാണും ഒരു പെണ്ണിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി വേഷവിധാനങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ലെന്നാണ്. ഒരു പെണ്ണും അങ്ങനെ തന്നെ, ഒരാണ് എന്നിലേക്ക് ആകർഷിക്കപ്പെടണം, അപ്പൊ അവളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ഒരല്പമെങ്കിലും പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന നല്ല മഫ്തക്കെട്ട നല്ല തലമറച്ച പെണ്ണുങ്ങൾ, ഫ്രണ്ടിൽ ലേശം, അപ്പൊ അറബി പെണ്ണുങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, അത് സുന്നത്താന്നാ വിചാരം. പെണ്ണെ, നിന്റെ ശരീരത്തിൽ ഒരു മുടി കാണുന്നത് അതൊരു മനുഷ്യൻ കാണുന്നത് ഹറാമാ, കുറ്റകരമാണ്. അത് നീ കാണിച്ചു, ആ എത്ര ആൾ നിന്നെ കാണുന്നുണ്ടോ, നീയായിട്ട് അവസരമുണ്ടാക്കിയില്ലേ, അതിൻ്റെയൊക്കെ തെറ്റിൻ്റെ ഒരു ഓഹരി നിങ്ങൾ വാങ്ങിക്കേണ്ടി വരും. എന്തിന് ഏതായാലും മറിച്ച് നടക്കുക, നല്ല തലയൊക്കെ സ്കാർഫൊക്കെ ഇട്ട് നടക്കുകയാണ്, അപ്പോൾ പിന്നെ ഈ ഫ്രണ്ടിൽ മാത്രം എന്തിനെ ഒഴിവാക്കിയിടുന്നത്, അതും കൂടെ അങ്ങ് മറിച്ചുകൂടെ? മുഴുവനായിട്ടും നിഖാബ് വരെ ചെയ്ത് നടക്കണമെന്നാണ് ശറഇൻ്റെ മുഅ്മിനാത്തുകളോടുള്ള അഭ്യർത്ഥന. അപ്പോൾ സൗന്ദര്യം കൊണ്ട് ഒരാളെ ആകർഷിക്കാനോ ആകർഷിപ്പിക്കാനോ, എനിക്ക് കുറേ ഫാൻസ് വേണമെന്ന് വിചാരിച്ചിട്ടോ, കുറേ ആൾക്കാരെൻ്റെ പിന്നാലെ കൂടണമെന്ന് വിചാരിച്ചിട്ടോ, കുറേ ലൈക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ടോ, നമ്മൾ കുട്ടികളും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ടാക്കി വിടുന്നില്ലേ ടിക്ടോക്കിലും അതിലും ഇതിലൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ. ശ്രദ്ധിക്കണേ, ഇത് നിങ്ങൾ തമാശയായിട്ടായിരിക്കും എടുക്കുന്നുണ്ടാവും. അത് ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ ശരീരം, പ്രത്യേകിച്ച് സഹോദരിമാർ, വളരെ സൂക്ഷിക്കണേ. നമ്മളിപ്പോൾ പറയുന്നത് ഇത്തരം ചെയ്യുന്ന ആണുങ്ങളോ പെണ്ണുങ്ങളോ ഒരുപക്ഷെ ഇത് കേൾക്കാൻ ഇടവരുന്നോ എനിക്കറിയില്ല. അവരൊന്ന് കേട്ടിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിനെയും അനുസരിച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുഅ്മിനാത്തുകളുടെ കൊടി പിടിച്ച് സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ ആ ബീവിയുടെ പിറകിൽ നിൽക്കണം എന്നാഗ്രഹിക്കുന്ന പെൺകുട്ടികളോട് പറയാണ്, നമ്മുടെ ശരീരം പൊതുവസ്തു ആക്കാനുള്ളതല്ല, പ്രദർശിപ്പിക്കാനുള്ളതല്ല. നിങ്ങൾ സെൽഫി എടുത്തിട്ടും അല്ലാതെയും ഹിജാബികൾ എന്ന് പറഞ്ഞിട്ടും അല്ലാതെയും നിങ്ങളുടേതായ ചില കോപ്രായത്തരങ്ങളും കോമഡിയും സ്ലാങ്ങും അതും ഇതൊക്കെ പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനുള്ളതല്ല സഹോദരി സഹോദര, നമ്മളും ശ്രദ്ധിക്കുക. കല്ലാ ഇന്നഹാ തദ്കിറ ലിമൻ ഷാഅ ദക്കറ. ഇതൊരു ഉപദേശമാണ്, ആവശ്യമുള്ളവർക്ക് സ്വീകരിക്കാം. അങ്ങനെ ഖുർആൻ പറയാം. അത്രയേ നമുക്കും പറയാൻ പറ്റുള്ളൂ. അതിനാരും ഒച്ചപ്പാടുണ്ടാക്കി വരാൻ നിൽക്കണ്ട. അള്ളാഹുവിനെയും അവൻ്റെ ഹബീബിനെയും സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളോടായി പറയുന്നത്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ നാലാൾ അറിയണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു തരത്തിലേക്ക് വല്ലാണ്ടങ്ങ് മൂവായി പോയിട്ടുണ്ട്. അതൊരു വലിയ ഫിത്നയാണ്. അതിൻ്റെ വരും വരായികൾ ഒന്നും ശ്രദ്ധിക്കാതെയാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ സത്യവിശ്വാസി വിശ്വാസിനികളോട് സൂചിപ്പിക്കുകയാണ്.